നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾ തങ്ങുന്ന സംസ്ഥാനമാണ് ഹരിയാന. 10 കൊല്ലമായി BJP ഭരണമാണ് ഹരിയാനയിലുള്ളതെങ്കിൽ പോലും ഇന്നേ വരെ അവിടെ ഒരു വ്യവസായവും കൊണ്ടുവന്നിട്ടില്ല. എന്നിട്ടിപ്പോൾ നരേന്ദ്രമോദി അവിടെ പ്രചരണം നടത്തുന്നത് ഞങ്ങൾക്കൊരവസരം കൂടി തരൂ, ഞങ്ങൾ ഇത്തവണ തീർച്ചയായും വ്യവസായം അവിടെ സ്ഥാപിക്കുമെന്നാണ്. ഇത്രയും കാലം അവിടെ വർഗീയത പ്രചരിപ്പിക്കാനും അവിടെ മനോഹർലാൽ ഖട്ടർ അധികാരത്തിലിരുന്നപ്പോൾ വലിയ തോതിൽ BJPയുടെ ശാഖകളെ വളർത്തിയെടുക്കാൻ വേണ്ടി കാണിച്ച ആ ഒരു രീതി എന്തുകൊണ്ട് വ്യവസായവൽക്കരണത്തിനും എന്തുകൊണ്ട് വികസനത്തിനും കൊണ്ടുവരാൻ ശ്രമിച്ചില്ല? രാഹുൽ ഗാന്ധി ഇപ്പോൾ കാൽനടയായി യാത്ര നടത്തുകയാണ്. വലിയ രീതിയിലുള്ള റോഡ് ഷോയാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. കനത്ത വെയിലിനെയും കാലാവസ്ഥ പ്രതികൂലമായ അവസ്ഥയെയും ഒക്കെ അതിജീവിച്ചുകൊണ്ടുള്ള രീതിയാണ് അദ്ദേഹം എടുക്കുന്നത്. വിജയ് സങ്കല്പ യാത്ര എന്ന് പേരിട്ടിരിക്കുന്ന ഹരിയാനയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന ഈ പ്രചരണ പരിപാടി വാസ്തവത്തിൽ ഹരിയാനയിലെ 22 ജില്ലകളിലൂടെയും കടന്നു പോവുകയാണ്. സോനിപ്പത്തിലും കുരുക്ഷേത്രയിലും ഒക്കെ നടത്തിയിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ റാലി, അവിടെ വെച്ച് അദ്ദേഹം നടത്തിയ വാഗ്ദാനം, പ്രസംഗം, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ അല്ല, കോൺഗ്രസ് ഈ രാജ്യത്തിനും ഈ രാജ്യത്തെ ജനങ്ങൾക്കും കൊടുക്കുന്ന വാക്കാണ്. ഈ രാജ്യത്തിൻ്റെ ഭാഗമായ ഹരിയാനയിലും അത് നടപ്പിലാക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം രാഹുൽ ഗാന്ധി പറഞ്ഞു, നിങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് കോൺഗ്രസിന് നൽകിയത്. 5 സീറ്റുകൾ ഞങ്ങൾ തിരികെ പിടിച്ചു, നിങ്ങൾ ഞങ്ങൾക്ക് ആശീർവാദത്തോടെ തന്നു. എന്നാൽ അതിലും മികച്ച രീതിയിൽ ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ട നടപടികൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഹരിയാനയിൽ ഇനിയൊരിക്കൽ പോലും BJP സർക്കാർ വരാതിരിക്കട്ടെ, അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുമായിക്കൊള്ളട്ടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പെന്നാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് വാഗ്ദാനങ്ങളൊന്നും തന്നെ നൽകാനില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വാഗ്ദാനങ്ങളെല്ലാം തന്നെ പഴയ ചാക്ക് പോലെയാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാം പൊള്ളയായ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ റാലിയിൽ ജനസാഗരം എന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാനേ കഴിയുന്നില്ല. ഒരിടത്തും ആള് തിങ്ങിക്കൂടി നിൽക്കുന്നില്ല. മോദി പോകുന്നിടത്തെല്ലാം ശൂന്യതയാണ് എന്നുള്ളത് വാസ്തവം. എന്നാൽ BJP ഇതിനെയൊക്കെ സൈബർ സെല്ലിലൂടെ മറച്ചു വയ്ക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തിയെങ്കിലും വലിയ രീതിയിൽ എന്തെങ്കിലും അട്ടിമറിക്ക് സാധ്യതയുണ്ടോ? ആകെ പ്രതീക്ഷ BJPക്ക് ആം ആദ്മിയിൽ മാത്രമാണ്. BJPയുടെ ബി ടീമായി നിന്ന് കോൺഗ്രസ് വോട്ടുകളെ, അതായത് BJP വിരുദ്ധ വോട്ടുകളെ ഭിന്നിപ്പിച്ചുകൊണ്ട് പരമാവധി കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയത്തെ തടുക്കാം എന്നൊക്കെയാണ് പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷ അസ്ഥാനത്തായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം കോൺഗ്രസ് വിചാരിക്കുന്നതിനേക്കാളൊക്കെ ഏറെ മുന്നിലായി കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ അവരുടെ നേതാക്കൾ ചിന്തിക്കുന്നതിനേക്കാളൊക്കെ ഏറെ മുന്നിൽ.
വിഭാഗീയത തന്നെയാണ് BJP അലട്ടിയ മുഖ്യ പ്രശ്നം. കാരണം ഓരോ സീറ്റിലും BJPക്ക് ബദൽ സ്ഥാനാർത്ഥികൾ 4ഉം 5ഉമൊക്കെയാണ് ഉള്ളത്. ടിക്കറ്റ് പ്രതീക്ഷിച്ച് ടിക്കറ്റ് കിട്ടാതെ നിരാശരായവർ എല്ലാം തന്നെ ബദൽ സ്ഥാനാർത്ഥികളായി BJPക്കെതിരെ മത്സരിക്കുന്നു. ഇത് തന്നെ അവിടുത്തെ BJP സ്ഥാനാർത്ഥികളുടെ വിജയത്തെ നല്ലൊരു ശതമാനം തടയും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. സോനിപ്പത്തിലും അംബാലയിലും നടത്തിയ റാലി വലിയ തോതിൽ ജനങ്ങളെ ഹടാകർഷിച്ചിരിക്കുന്നു എന്നുള്ളതിൽ സംശയമില്ല. കുമാരി സെൽജയും ഭൂപീന്ദർ സിംഗ് ഹൂദയും ഒരേ വേദിയിൽ എല്ലാ സ്ഥലങ്ങളിലും പോയി പ്രചരണം നടത്തുന്നുണ്ട്. പരമാവധി നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള രീതിയാണ്. രൺദീപ് സുർജേവാല അടക്കമുള്ള നേതാക്കൾ സദാ ജാഗരൂകരായി മുന്നോട്ട് പോകുന്നു. BJPക്ക് അടിതെറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൈവെള്ളയിലിരിക്കുന്ന ഭരണം കയ്യിൽ നിന്ന് നഷ്ടമായാൽ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള ഡൽഹിയിൽ നിന്നും വളരെ അകലെയല്ലാത്ത ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന ഈ സംസ്ഥാനത്തിൻ്റെ ഭരണചക്രം തിരിക്കാൻ കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് കിട്ടുന്ന ഹൈപ്പ് വളരെ വലുതായിരിക്കും.